ഇതെന്റെ ചെറുപ്പത്തിൽ ഞാനിട്ട കമ്മലാണ് കേട്ടോ.
നേരത്തെ ഈ ചെവിക്ക് തന്നെയാണ് പ്രശ്നം. ഇങ്ങോട്ട്.
അയ്യോ, എല്ലാവരുടെ കമ്മലും അങ്ങനെ തന്നെയാണ്. നമുക്കത് പുതിയ കമ്മലിടുമ്പോൾ ചങ്കീരി ബാക്കിൽ നിന്ന് ടൈറ്റ് ചെയ്തിട്ട് മറ്റേത് മുൻ ഇറക്കുന്നതാണ് നല്ലത്. നാളെ എണീറ്റ് അറിയാം കേട്ടോ. പുകില് പുതിയ കമ്മലിട്ടോ? അങ്ങനെ കരഞ്ഞോ ജി? താര പുതിയ കമ്മലൊക്കെ ഇട്ടേ? ഇത് രാത്രി ആരാ പൊന്നിക്ക് കമ്മല് കൊണ്ടു തന്നെ? ആര്? ഏ, ചേട്ടയോ? ഏത് ചേട്ടനാ കമ്മലിട്ട് തന്നെ? ഇതാര കമ്മലാ പൊന്നി? ഇതാര കമ്മലാ? നല്ല ഭംഗിയുണ്ടല്ലോ. ചേട്ടാ, സുന്ദരി കമ്മലിട്ടുണ്ടല്ലോ. ആ, ഏ, ചായ വേണോ? ചായ വേണോ പുനിക്ക്? ചായ വേണോ? എന്താ വേണ്ടേ? പിന്നെ അച്ഛ ഒങ്ങ. കമ്മൽ ഇഷ്ടായോ നന്ദക്ക്? കമ്മൽ ഇഷ്ടായോ? ഇഷ്ടായോ? എത്ര ഇഷ്ടായി? എത്ര? മൂന്ന് ഇഷ്ടായോ?